അച്ഛാ, ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ തെരേസ്.
ഞാനൊരു സംശയം ചോദിക്കട്ടെ?
ചോദിക്കും.
നമ്മൾ 50 നോമ്പിലേക്ക് പ്രവേശിക്കുകയാണല്ലോ. അപ്പൊ അതിന് മുന്നോടിയായി ഇന്ന് പേതൃത്വം എന്ന് ആചരിക്കുകയാണ്. അപ്പൊ എന്താണ് ഈ പേതൃത്വം എന്ന വാക്കിന്റെ അർത്ഥം? ഒന്ന് വിശദീകരിക്കാം.
പേതുർത്ത എന്ന വാക്കിന് അർത്ഥം തിരിഞ്ഞു നോക്കല്, അനുരഞ്ജനം എന്നൊക്കെയാണ്. അനുതാപത്തിന്, അനുരഞ്ജനത്തിനായിട്ട് സഭ മാറ്റിവെച്ചിരിക്കുന്ന വലിയ നോമ്പിന്റെ ആരംഭ ദിവസമാണ് ഈ പേതുർത്തായ. ഒപ്പം പിന്നിട്ട കാലത്തേക്ക് നമ്മൾ തിരിഞ്ഞു നോക്കി നമ്മുടെ പാപങ്ങള്, അപരാധങ്ങള് തമ്പുരാന്റെ മുമ്പിൽ ഏറ്റുപറഞ്ഞ് നോമ്പ്, ഉപവാസം, ദാന കർമ്മങ്ങള്, പ്രാർത്ഥന എന്നിവഴിയായിട്ട് ദൈവത്തെ പ്രസാദിപ്പിച്ചുകൊണ്ട് നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരം അനുഷ്ഠിക്കുന്ന കാലമാണ് ഈ നോമ്പുകാലം. മനസ്സിലായോ?
മനസ്സിലായി.
Okay, thank you.
Thank you. എല്ലാവർക്കും പേതൃത്വത്തെക്കുറിച്ച് മനസ്സിലായി കാണുമല്ലോ അല്ലേ? സ്നേഹമുള്ളവരെ, നാം നോമ്പുകാലത്തിലേക്ക് പ്രവേശിക്കുകയാണല്ലോ. ഇനിയും കൂടുതൽ നോമ്പുകാല ചിന്തകളുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ആമേൻ.